കത്തോലിക്കാ സഭയിലെ പൗരോഹിത്യ ബ്രഹ്മചര്യത്തിൽ ഇളവ് വരുത്തുന്നതിനെക്കുറിച്ച് സഭ ഗൗരവമായി ചിന്തിക്കണമെന്ന് അഭിപ്രായപ്പെട്ട് vatican ഇലെ ഉയർന്ന പദവിയിലുള്ള ആർച്ച് ബിഷപ്പ് ചാൾസ് സിക്ലൂന. കത്തോലിക്കാ സഭയുടെ ശ്രേഷ്ഠവും അനന്യവുമായ പൗരോഹിത്യ ബ്രഹ്മചര്യം എന്ന മഹത്തായ പാരമ്പര്യത്തെ നിർവീര്യമാക്കാനുള്ള പരിഷ്കാരവാദങ്ങളുമായി ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ പ്രചരണങ്ങൾ നടക്കുന്നതിനിടെയാണ് മാൾട്ടയിലെ ആർച്ച് ബിഷപ്പും വിശ്വാസകാര്യങ്ങൾക്കായുള്ള vatican ഡിക്കാസ്റ്ററിയുടെ അസിസ്റ്റന്റ് സെക്രട്ടറിയുമായ ആർച്ച് ബിഷപ്പ് ചാൾസ് സിക്ലൂനയുടെ പരാമർശം. ജനുവരി 7-ന് പ്രസിദ്ധീകരിച്ച ടൈംസ് ഓഫ് മാൾട്ടയുടെ മാൾട്ടീസ് ഭാഷയിലുള്ള ഒരു വീഡിയോ അഭിമുഖത്തിലായിരുന്നു തന്റെ അധികാരപരിധിയിലുള്ള കാര്യമാണെങ്കിൽ പുരോഹിതന്മാർ ബ്രഹ്മചാരികളായിരിക്കണമെന്ന നിബന്ധന താൻ പരിഷ്കരിക്കുമായിരുന്നുവെന്ന് അദ്ദേഹം വ്യക്തമാക്കിയത്. ഇതാദ്യമായാണ് താനിത് പരസ്യമായി പറയുന്നതെന്നും ചിലർക്ക് ഇത് പാഷണ്ഡതയായി തോന്നിയേക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിവാഹിതരായ പുരുഷന്മാർക്കും പൗരോഹിത്യം സ്വീകരിക്കാനുള്ള അവസരം അനുവദിക്കുന്ന ചില പൗരസ്ത്യ സഭകളിൽ നിന്ന് സഭ പഠിക്കണമെന്ന് 64-കാരനായ ആർച്ച് ബിഷപ്പ് പറഞ്ഞു. വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചതുകൊണ്ടു മാത്രം ഒരു നല്ല പുരോഹിതനെ എന്തിന് നഷ്ടപ്പെടുത്തണമെന്ന് ആരാഞ്ഞ അദ്ദേഹം ബ്രഹ്മചര്യം നിർബന്ധമായതിനാൽ ചിലർ പൗരോഹിത്യം ഉപേക്ഷിക്കാനും മറ്റു ചിലർ രഹസ്യബന്ധങ്ങളിൽ അകപ്പെടാൻ ഇടയാകുന്നുണ്ടെന്നും പറഞ്ഞു. പുരോഹിതരായി അഭിഷിക്തരാകുന്നവർക്ക് തിരഞ്ഞെടുക്കാവുന്ന ഒരു ഓപ്ഷൻ മാത്രമായി പൗരോഹിത്യ ബ്രഹ്മചര്യത്തെ കാണണം എന്നാണ് ആർച്ച് ബിഷപ്പ് ചാൾസ് സിക്ലൂന മുന്നോട്ടുവെക്കുന്ന വാദം. vatican ന്റെ വിശ്വാസകാര്യങ്ങൾക്കായുള്ള ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയിൽ നിന്നുണ്ടായ ഈ പരാമർശങ്ങൾ സഭയുടെ ആത്മീയ ശക്തി കെടുത്തിക്കളയാനുള്ള സംഘടിത ആശയപ്രചരണങ്ങൾ മൂലം സഭയിൽ ഉയർന്നുവന്നേക്കാവുന്ന വിശ്വാസപരമായ പ്രതിസന്ധികളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതേസമയം വൈദികരുടെ എണ്ണം കുറയുന്നത് പരിഹരിക്കാനായി ബ്രഹ്മചര്യത്തിൽ അയവ് വരുത്തുന്ന കാഴ്ചപ്പാടുകളോട് താൻ യോജിക്കുന്നില്ലെന്ന് കഴിഞ്ഞ ഒക്ടോബറിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ വ്യക്തമാക്കിയിരുന്നു. ലൂതറൻ സഭയിലെ പുരോഹിതന്മാർക്ക് വിവാഹം കഴിക്കാൻ അനുവാദമുണ്ടെങ്കിലും അവിടെ പുരോഹിതന്മാരുടെ എണ്ണത്തിൽ വർധനവുണ്ടാകുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയ പാപ്പ സഭാ സംവിധാനങ്ങളിലെ പരിഷ്കാരങ്ങൾ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായിക്കില്ല, മറിച്ച് മാതൃകാപരമായ മാറ്റങ്ങളാണ് വേണ്ടതെന്നും അറിയിച്ചിരുന്നു. International desk, Shekinah news.